ഹലോ ഗായ്സ്, ഞാൻ rafeeknattukal. അപ്പം ഞങ്ങൾ ഇന്ന് വർക്ക് ചെയ്യുന്ന പുതിയൊരു സൈറ്റിലാണ്. ഹലോ ഗായ്സ്, ഞാൻ rafeeknattukal. അപ്പം ഞങ്ങൾ ഇന്ന് പുതിയ സൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. തൃശ്ശൂർ ചാവക്കാട് എന്ന സ്ഥലത്താണ് എന്ന സ്ഥലത്താണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളും പുറവും എല്ലാം ഞങ്ങൾ സ്ക്രാപ്പർ ചെയ്തിട്ടുണ്ട്. ചുമരിലെ പിസിലും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ സ്ക്രാപ്പർ ചെയ്തിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ജനലെല്ലാം ഞങ്ങൾ ബ്ലാസ്റ്റ് ഷീറ്റ് കവർ ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. എല്ലാ ജനവാതിലുകളും ഞങ്ങൾ ബ്ലാസ്റ്റ് ഷീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഉള്ളും പുറവും അടിക്കാൻ പോകുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ ഉള്ളും പുറവും എല്ലാം ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് നില വീട്ടിലെ അപ്സ്റ്റെയർ വീടാണിത്. മുകളിൽ ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. കിച്ചണും വർക്ക് ഏരിയയും. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഇതിൻ്റെ ഉൾവശമെല്ലാം ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗങ്ങളും ജനലിൽ കട്ടിലും ആയ വൈറ്റ് സിമെൻറ്റൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ സൈറ്റ് വിടാറുള്ളൂ. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഉള്ളിൽ ഞങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗങ്ങളും ചുമരിലെ സീലിങ്ങും ചുമരും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ ഒരുപോലെയാണ് വൈറ്റ് സിമെൻറ്റ് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്തിട്ടുള്ളത്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. തൃശ്ശൂർ ചാവക്കാട് എന്ന സ്ഥലത്ത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങളിന്നിവിടെ ഉപയോഗിച്ച മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്.
ചുമരിലെ പിസിരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയ ശേഷം മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും നല്ല പക്ക ഫിനിഷ് ചെയ്തിട്ട് പക്ക വൈറ്റ്നെസ്സിലാണ്. ഇത് വൈറ്റ് സിമെൻറ്റ് അടി കഴിഞ്ഞേക്ക് മഴ പെയ്തിട്ടുണ്ട്. പക്ഷെ മഴ പെയ്തിട്ടൊന്നൊരു തുള്ളി വൈറ്റ് സിമെൻറ്റ് ചുമരുന്ന് താഴോട്ട് വന്നിട്ടില്ല. പക്ക തിക്നെസ്സിൽ നല്ല വൈറ്റ്നെസ്സും ഉണ്ട്. ഇപ്പോൾ മഴ പെയ്ത ശേഷം ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ജനലൊക്കെ കവർ ചെയ്തിട്ട് ജനലുമത്തെ പിസിരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. പാരപ്പറ്റിലും ചുമരമി എല്ലാ ഭാഗങ്ങളും. ഇതിൻ്റെ ഈ വിൻഡോസ് ഈ സൈഡ് ടൈല് വരുന്നുണ്ട്, അതാണ് വൈറ്റ് സിമെൻറ്റ് അവിടെ അടിക്കാത്തത്. ബാക്കി എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കിണറിൻ്റെ അവിടെ ഞങ്ങൾക്ക് വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ കഴിഞ്ഞില്ല, മഴ പെയ്തേക്ക് നല്ല നനവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ബ്രഷിനാണ് അടിക്കുന്നത്. മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. തൃശ്ശൂർ ചാവക്കാട് എന്ന സ്ഥലത്ത്, വെങ്കിടി എന്ന സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ, വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ പുതിയ വർക്കുമായി വരാം. Okay, thank you.